ലോറി കണ്ടെത്തി എന്ന് പറയണത് ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കട ഉണ്ട്, അത് ആ ഭാഗത്തായിട്ട് വരും. ആ ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കടൻ്റെ പിൻവശത്തായിട്ട് ആണ് ഇപ്പോൾ ഉള്ളത്.
സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് കർണാടകയ്ക്കടുത്തുള്ള ഷിരൂരിനടുത്താണ്. ഇപ്പോൾ നമ്മുടെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. അർജുൻ്റെ ലോറിയുടെ കയർ, ജാക്കി മുതലായവ കണ്ടുകെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ലോറി ഉടമ മനാഫ്കയുണ്ട്. നമ്മൾ നിലവിലിപ്പോൾ ഏത് ഭാഗത്തായിട്ടാണ് ലോറി കണ്ടെത്തിയത്? ലോറിയുടെ ഭാഗം,
ലോറി കണ്ടെത്തി എന്ന് പറയണത് ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കട ഉണ്ട്, അത് ആ ഭാഗത്തായിട്ട് വരും. ആ ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കടൻ്റെ പിൻവശത്തായിട്ട് ആണ് ഇപ്പോൾ ഉള്ളത്. അവിടാണ് ലൊക്കേറ്റ് ചെയ്തത് ഇവർ. അടിയിൽ കയറും മറ്റുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഈ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ടൈമിന് ഈ മല മൊത്തം മരങ്ങളോട് കൂടിയിട്ടുള്ളതായിരുന്നു. ആ മരങ്ങൾ മുഴുവൻ ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലാണ്.
മരത്തിന്റെ ഇത് കയറ് കിട്ടിയിട്ടുണ്ടല്ലേ?
അല്ല, ഞങ്ങളെ മരമല്ല, ഈ കാട്ടിലുള്ള മരം ഉണ്ടല്ലോ, ആ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്.
ആ മരങ്ങൾ
ആ മരങ്ങൾ മുഴുവൻ ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലുണ്ട്.
അപ്പം ജാക്കിയാണല്ലേ?
ആ
അത് നിങ്ങളെ ലോറിയുണ്ട് സ്ഥിരീകരിച്ചല്ലേ?
ആ സ്ഥിരീകരിച്ച്.
സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പിന്നെ അതല്ലാതെ ആ ഒരുപാട് പാർട്സ് ഇന്നലെയും കിട്ടി.
ഇന്നലെ എന്തോന്ന് കിട്ടിയല്ലേ? ആ ആ
കിട്ടി
പക്ഷെ ആ പാർട്സുകളൊന്നും നമ്മളതല്ല.
ലോറി ഉണ്ടല്ലേ?
അല്ല, അത് ടാങ്കർ ലോറിയോ അല്ലെങ്കിൽ വേറെ ഏതോ ലോറി.
ആ ജാക്കി നിങ്ങളതാന്നുള്ളത് സ്ഥിരീകരിച്ചു.
സ്ഥിരീകരിച്ചു ജാക്കി.
ആ
പിന്നെ നമ്മൾ കയറ് കിട്ടിയില്ല, അത് ഏത് ഭാഗത്തായിട്ടാണ് കിട്ടിയത്? കയറ് കിട്ടിയെന്ന് പറഞ്ഞ നേവിൻ്റെ അവർ
കയർ അതന്നെ ലക്ഷ്മൺ നായകിൻ്റെ ഇതിൻ്റെ ബാക്കിൽ, കടൻ്റെ ചായക്കടൻ്റെ ബാക്കിൽ ആ അതാ സ്പോട്ട്.
ആ തൊട്ടപ്പുറത്തുള്ള സ്പോട്ട് ചെയ്ത ഭാഗത്തല്ലേ?
ഇപ്പം അവിടെ മാർക്ക് ചെയ്തിട്ട് ആ കയറുകൾ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി കയറ് പൊന്തൂല.
കുടുങ്ങി അത് കട്ട് ചെയ്തിട്ടാണ് ഇവർ വന്നതല്ലേ, ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി.
ആ ജസ്റ്റ് കട്ട് ചെയ്ത്, അതെ അതെ, ജസ്റ്റ് കട്ട് ചെയ്തിട്ടാണ് വന്നത്.
പിന്നെ അതിൻ്റെ ലോഹഭാഗങ്ങളിൽ കിട്ടിയെന്ന് പറഞ്ഞു, അത് നിങ്ങളുടെ ലോറിയുടേതല്ല?
അല്ല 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 അല്ല, അത് നമ്മളതല്ല.
അല്ല അല്ലേ? അപ്പം ആദ്യം മുതലേ ഇവർക്ക് സംശയം ഉണ്ടായിരുന്നത് നമ്മൾ ആ തൊട്ട് ആ മണ്ണിടിഞ്ഞ ഭാഗത്ത് അല്ലേ,
മണ്ണിടിഞ്ഞ ഭാഗത്ത് നിങ്ങളിപ്പോൾ എന്താ പറയുക, ആളുകൾക്ക് കാണിച്ചു കൊടുക്കണം 98% മണ്ണെടുത്തു എന്നൊക്കെ എവിടേക്കോ ഞാൻ കേട്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടുന്ന് റോഡിൽ വീണ മണ്ണുകൾ മാത്രമേ മാറ്റിയിട്ടുള്ളൂ.
അത് മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ.
അതിൻ്റെ പുറമേയുള്ള ബാക്കി മണ്ണുകളൊക്കെ അവിടെ തന്നെ ഉണ്ട് ഇടിഞ്ഞത്. അതിൽ മിലിറ്ററി റഡാർ സ്പോട്ട് ചെയ്തൊരു സ്ഥലമാണ് മണ്ണിന്ന് നീക്കി നോക്കിയത്. നീക്കി നോക്കിയപ്പോൾ അവർക്ക് അവിടെ കല്ല് മാത്രമാണ് കാണാൻ കഴിഞ്ഞിനി അന്ന്. അതുകൊണ്ട് പിന്നെ ആ തെരച്ചിൽ അവിടെ നിർത്തി.
ഭാഗം തെരച്ചിൽ നിർത്തി,
ബാക്കിയുള്ളത് എന്താ പറഞ്ഞാൽ ആ മലയിൽ നിന്ന് ഇടിഞ്ഞ ഭാഗത്തുള്ള മണ്ണ് മുഴുവൻ എടുത്തിട്ട് ഇപ്പുറം ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടിക്കാണ്. അത് അന്നേ ഞങ്ങൾ പറയണ്ടായിനി അവിടെ ഇടരുത് എന്നുള്ളത്. പക്ഷെ ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ട് കാര്യമില്ല.
ചർച്ച ചെയ്ത് കാര്യമില്ല അല്ലേ?
ഇനി
പിന്നെ നിലവിൽ ചാൻസിന്റെ ലക്ഷ്മണന്റെ കട സ്ഥിതി ചെയ്യുന്ന ആ തൊട്ട് ഭാഗത്ത് മണ്ണിട്ടിട്ട ഭാഗത്തില്ലേ,
അതൊന്നും ആ ലക്ഷ്മൺ ഏട്ടൻ്റെ കട നിന്ന ഭാഗം ഒന്നും ചെയ്തിട്ടില്ല, ഒരു മണ്ണും എടുത്തിട്ടില്ല. അതിൻ്റെ നേരെ ബാക്കിൽ നിന്നാണ് ഇപ്പോൾ പുഴയിലാണ് ഇപ്പോൾ ഈ എന്താ കയറും ബാക്കി സാധനങ്ങളൊക്കെ ഉള്ളത്.
കണ്ടു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ മണ്ണില്ല, നമ്മൾ ആ മണ്ണ് ഇടിഞ്ഞ ഭാഗത്ത് നിന്ന് മണ്ണെടുത്ത് ഈ ലക്ഷ്മണൻ ചേട്ടൻ്റെ കടയുടെ ഭാഗത്ത് തട്ടുക മാത്രമാണ് ചെയ്തത് അല്ലേ?
അത് എന്താന്ന് അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കയ്യിൽ അത്രമാത്രം വാഹനങ്ങളോ മറ്റുള്ള ഒന്നും ഇല്ലേനു.
ആ,
അപ്പോൾ താൽക്കാലികം
അപ്പൊ തൽക്കാലം എന്താക്കിയാ ഇവിടെ മണ്ണെടുത്തിട്ട് അങ്ങോട്ടേക്ക് തട്ടി,
അങ്ങോട്ട് തട്ടി. ഈ തൽക്കാലം ഈ മണ്ണെടുത്ത് വേറെ സ്ഥലത്ത് തട്ടിയാൽ മതിയായിരുന്നു,
വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നത്.
കൊണ്ട്
പക്ഷെ അതാരും കേൾക്കാൻ അന്ന്
കേൾക്കാനുള്ളത്
ഈ ഹോട്ടലിന്റെ ബാക്ക് ഭാഗത്ത് എത്ര താഴ്ച ഉണ്ടായിരുന്നു ആദ്യം?
ഇത് പുഴ അത്യാവശ്യം 10-25 ഫൂട്ടിന്റെ മുകളിൽ താഴ്ചയുള്ള പുഴ.
അല്ല, പുഴയല്ല, പുഴയുടെ വെള്ളം നിൽക്കുന്ന ഒരു സ്പോട്ടെന്ന്
ലക്ഷ്മൺ നായക്കിന്റെ ചായക്കട കഴിഞ്ഞു കഴിഞ്ഞാല് ചായക്കടയുടെ പിന്നിൽ 3 വീടുണ്ടായിന്.
ആ
അതാരും എവിടെയും
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട്
പറഞ്ഞിട്ടില്ല.
ആ ആ
3 വീട്, അതിലൊരു വീട് കോൺക്രീറ്റ് വീടാ.
അതെ. ആ
ബാക്കി വീടുകൾ അയാള് മറ്റുള്ളവർക്ക് വാടക കൊടുക്കാനോ എന്താണ് എന്നുള്ള അറിയില്ല. ഇതിനെപ്പറ്റി ഒന്നും ഈ ലക്ഷ്മൺ നായക്കിന്റെ വീട്ടിൽ നിന്നാണ് ലക്ഷ്മൺ നായക്കിന്റെ മക്കളൊക്കെ ഒലിച്ചു പോയത്.
അതെ.
ആ കോൺക്രീറ്റ് വീട് മൊത്തം
അതിന്
അതിൽ
പോയിക്കണേ. ആ കോൺക്രീറ്റ് ഒക്കെ അവിടെ വെള്ളത്തിന്റെ അടിയിൽ ഇവര് കണ്ടിക്കണേ.
അതിൽ ആളുകളുണ്ടായിരുന്നു.
ആ ലക്ഷ്മൺ നായക്കിന്റെ ഫുൾ ഫാമിലി പോയല്ലോ.
അല്ല, മൊത്തം ബാക്കിയുള്ള വീടുകൾ ആളുകൾ
ബാക്കി വീട്ടിനെ പറ്റി ഒന്നും ഒരു ഐഡിയ ഇല്ല.
വിവരമില്ല, ഐഡിയ ഇല്ല,
ഇതൊക്കെ തന്നെ ഇവിടെ ഇപ്പോഴാണ് ഈ എന്താ പറയുക, ഈ ഗ്രാമത്തിലുള്ള ആളുകൾ വരാൻ തുടങ്ങിയത്. സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ 144 പ്രഖ്യാപിച്ചത് കാരണം പിന്നെ ആർക്കും ഇങ്ങോട്ടേക്ക് പ്രവേശനവും ഇല്ലേനിയും.
പ്രവേശനം ഉണ്ടായി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം 144 ഹർത്താലൊക്കെ നമുക്ക് ഒരു വലിയ ഇതൊന്നല്ല.
അതെ അതെ.
അതെ അതെ
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അത് ഭയങ്കര പേടിയാ.
അപ്പം
നമ്മൾ തന്നെ ഇവിടുന്ന് വെള്ളത്തിന് ഇതായിച്ചിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള വീട്ടിൽ അന്ന് പോയ ടൈമിന് പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പൊയ്ക്കോളി, 144 പുറത്തിറങ്ങിയാൽ വെടിവെക്കും. അതാ ഇവിടെ പാവത്തുങ്ങൾ ഐറ്റങ്ങള്
അതെ, അറിയൂല,
അതെ അതെ അതെ.
ഇല്ല.
നിഷ്കളങ്കരായ ജനങ്ങളാണ്.
ഈ ഇവിടുത്തെ യുവാക്കളതാ ഇപ്പൊ അപ്പൊ വന്ന് നിൽക്കണ കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ ഈ വീട്ടിനടുത്തുള്ള ആളുകളായി. ഇപ്പോഴാണ് ഓർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഇത്.
അവർ വരുന്നത്, അവർക്ക് ധൈര്യം കിട്ടിയത്.
ഇപ്പോൾ നിലവിലിപ്പോൾ നേരത്തെ 6 നോട്ടിന് മുകളിൽ 8 നോട്ടിന് മുകളിൽ വെള്ളമുണ്ടായി. ഇപ്പോൾ 2-ന് മുകളിലുണ്ടായി.
അല്ല, 9-ന്റെ മുകളിലൊക്കെ ഉണ്ടായിന്, 12 ഉണ്ടായിന്.
ഇപ്പോൾ 2 ഉണ്ടായിന്.
അതെ അതെ.
അപ്പോൾ ഈ മൺകൂന കാണുന്നില്ല, ആ ഭാഗത്തായിട്ട് സ്പോട്ട് ചെയ്തിട്ടില്ലേ ഇവര്?
മറ്റേ അതെ അതെ, 4 സ്പോട്ട് ചെയ്തിന്.
ഒരു 4 സ്പോട്ട് സ്ഥലം കണ്ടിരുന്നു പറഞ്ഞ്.
അതെ അതെ.
അപ്പോൾ ഈശ്വരമൽപ്പ എന്ത് പറയുന്നു അവരുടെ പ്രതികരണം?
ഇല്ല, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്പോട്ടൊന്നല്ല, ഒരു അത് പരന്ന് കിടക്കണ സ്ഥലം മൊത്തം ഒരു ഭാഗത്ത് മുതൽ സെർച്ച് ചെയ്യാന്നുള്ളതിന്.
സെർച്ച് ചെയ്യുന്ന
കാരണം ഈ സ്പോട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ സെർച്ച് ചെയ്യണമെങ്കിൽ മറ്റേ മണ്ണുമാന്തി യന്ത്രം വേണം.
യന്ത്രം വരും.
അപ്പം അതിൻ്റെ മുമ്പേ ബാക്കിയുള്ള ഭാഗങ്ങൾ തെരച്ചിൽ നടത്തിക്കൊണ്ട് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം രണ്ടാമത് തെരച്ചിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരണം. അത് പ്രകാരമാണ് ആ തൃശ്ശൂരിൽ നിന്ന് പിന്നെ ആളുകൾ ഇവിടെ വരും ഒക്കെ ചെക്ക് ചെയ്തിട്ട് പോയത്. അന്നേ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് മണ്ണുമാന്തി യന്ത്രം. പക്ഷേ കൊണ്ടുവരാൻ ഇപ്പോഴാണ് ഇതായത്. വേറെ ഇനി ഓപ്ഷൻ ഇല്ലാത്തതിനോണ്ട്
നിലവിൽ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ട്. കർണാടക നിങ്ങളെ MLA Satish Krishnan പാവാണല്ലേ, പണിയെടുക്കുന്നുണ്ടല്ലേ?
അയാൾ പാവം, അയാൾ നല്ല, അയാൾ പണിയെടുക്കുന്നുണ്ട്,
അവര്
എടുക്കണതിനോടാണ് ഇപ്പൊ ഇതാവണത്.
അതെ,
അതെ,
അയാൾക്ക് പണിയെടുത്തേ, പക്ഷെ അയാൾക്ക് പണിയെടുത്തേ മതിയാവൂ.
അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഇത് നമ്മൾ പോരാടുന്ന മാതിരി തന്നെ ഇപ്പൊ നമ്മള് ഇവിടെയുള്ള ആളുകളെയും ഉത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ഇതാക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളെ രണ്ടാളുകളുണ്ടല്ലോ.
നമ്മളെ അഷ്റഫ് MLA-യും കൂടെ ഉണ്ടല്ലോ, ഫുൾ ടൈം സപ്പോർട്ടാണ്.
ആ മൂപ്പര് നല്ല സപ്പോർട്ടാ.
ഇപ്പം നിലവിലിപ്പോൾ കയറ് കണ്ടു പറഞ്ഞ സ്ഥലമല്ലേ, ആ സ്ഥലത്ത് ഇപ്പം നമുക്ക് എങ്ങനെയാണ് ഇപ്പം മാന്തി നോക്കണ്ടേ? അതിനുള്ള സംവിധാനം വേണ്ടേ? അത് മാന്തി നോക്കിയെങ്കിലേ കിട്ടുള്ളൂ. ഇപ്പോൾ പുഴയിൽ ഇത്ര വെള്ളമുണ്ട്.
മാന്തണതിന് മുമ്പ് ആദ്യം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഒരു ക്രെയിൻ ഉണ്ടല്ലോ,
ഉം,
ആ
ഉം,
അത്യാവശ്യം ഞാൻ കാസർഗോഡ് എൻ്റെ ഒരു ക്രെയിൻ ഉണ്ട്.
ആ
ഉം,
പക്ഷെ അതിങ്ങോട്ട് കൊണ്ടുവരാൻ ഇവരാരും കൊണ്ടുവരേണ്ടി വരും.
ഉം.
കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അത് ഉപയോഗപ്പെടുത്താം.
എന്നിട്ട് എന്താ കൊളുത്തി വലിക്കേ?
ആ കൊളുത്തി മരത്തിന് ഒരു റോപ്പ് ഇട്ട് തരും
ആ
ഉം,
ആര്, സ്കൂബ ഡൈവേഴ്സ്.
അതെ.
ഉം.
എന്നിട്ട് മെല്ലെ മെല്ലെ ഓരോ മരങ്ങളായിട്ട് അതിന്ന് വലിച്ചെടുത്തു കഴിഞ്ഞാൽ, ഇൻ കേസ് ഇവരെ ആളുകളായിക്കോട്ടെ, മനുഷ്യ ശരീരങ്ങൾ ചിലപ്പോൾ ആ കൊമ്പു ജില്ലേൻ്റെ ഉള്ളിൽ അമർത്തിയിട്ടുണ്ടാവുന്ന പ്രായം, അതിങ്ങോട്ട് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചെടുക്കുമ്പോൾ ചിലപ്പം മനുഷ്യ ശരീരങ്ങളുണ്ടെങ്കിൽ പൊന്തും.
ആ ആ ഇനിയിപ്പോൾ ലോറി അതിൻ്റെ താഴെ ഉണ്ടെങ്കിൽ അതും നമുക്ക് കാണാൻ പറ്റും. ഒലിച്ചു പോകുമ്പം മണ്ണ് കുറേ ഒലിച്ചു പോവുകയും ചെയ്യും.
അത് ഒലിച്ചു പോവും, ചിലപ്പം വന്നടിയും, രണ്ടുണ്ടാവും.
ആ
അത് എങ്ങനെ ആയാലും ഇപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഡ്രഡ്ജിങ് വരാൻ തിങ്കളാഴ്ച ആവും.
അതെ.
തിങ്കളാഴ്ച. അപ്പം നാളെ ഏത് തരം തെരച്ചിലാണ് നാളെ ഉണ്ടാവുക?
നാളെ ഇപ്പം എന്തായാലും ഇവർ ഒന്നും കൂടി അവിടെ ഡൈവ് ചെയ്തിട്ട് കൺഫേം ആക്കും മറ്റു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്.
നേവിയും ഇന്ത്യ കണ്ടുപിടിച്ചത്.
കൂടുതൽ നേവി ഉണ്ടാവും. നേവിയാണ് കണ്ടുപിടിച്ചത്. നേവിയാണ് കണ്ടുപിടിച്ചത്.
ഈശ്വരമൽപ്പൻ്റെ അവരും ഉണ്ടാവും.
ആ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
അവരുണ്ട്.
നമ്മൾ ആ രണ്ട് ടീമും മൊത്തം NDRF ഉണ്ടാവും, SDRF ഉണ്ടാവും.
ഒന്നുകൂടി സെർച്ച് ചെയ്യും കൺഫേം ആക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഓ
അപ്പോൾ ഏകദേശം കൺഫേം ആയി ആ ഭാഗത്ത് ലോറി ഉണ്ട് അല്ലേ?
ആ ഹലോ ഉണ്ടെന്നാണ് ഇവർ പറയണത്, SP ബാക്കിയുള്ളവരും.
ഇനിയിപ്പോൾ അവിടെ ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ സ്പോട്ട് നമ്മൾ ഒരു സ്പോട്ട് കണ്ടെത്തിയല്ലോ, ആ സ്പോട്ടിൽ ഇപ്പോൾ അവർ പരിശോധന നടത്തിയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും.
നമ്മളെ ആ ആദ്യം എല്ലാവരും കൂടി കൂടിയിട്ട് എത്ര ഇത് മറ്റേ ലക്ഷ്മണൻ്റെ കടൻ്റെ അവിടെയൊക്കെ
ഇവിടെ നമ്മുടെ ഹോട്ടലിൽ നിന്നിരുന്ന അതെ ആ കടൻ്റെ അടുത്ത്.
അതെ.
അതിഞ്ഞ് തൊടലുണ്ടാവുമെന്ന് സംശയമാണ്. കാരണം ഇവിടെ ഇലക്ട്രിക് ലൈനുകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞ്, ബാരിക്കേഡൊക്കെ പെർമനന്റ് ബാരിക്കേഡൊക്കെ വെച്ച് കഴിഞ്ഞ്, ഇനി അവിടേക്ക് ഒരു മണ്ണെടു ഇവരെ രണ്ടാൾക്കാരെ, അതായത് ചായക്കടയിലുള്ള രണ്ടാളെ കിട്ടിയിട്ടില്ലല്ലോ.
ഉം. മണ്ണെടുക്കൽ ഉണ്ടാവാൻ സാധ്യത കിട്ടില്ല
ഓരെ തിരയണമെന്നുണ്ടെങ്കിൽ ചായക്കടൻ്റെ ഭാഗത്ത് തന്നെ ഒന്നും കൂടി പരിശോധിക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
ആവശ്യപ്പെടുന്നത്.
ആ ആവശ്യം എന്തായാലും ഇപ്പം 50 ലക്ഷം ഉറുപ്പ്യോളം ചെലവാക്കിയിട്ട് കൊണ്ടുവരുന്ന ആ മെഷീന് അതെങ്കിലും ഉപകാരപ്പെടട്ടെ.
അതെ അതെ,
പുഴേൻ്റെ ഭാഗത്ത് നിന്നിട്ട് ആ ഭാഗം മാത്രമായിട്ടൊന്ന് മാന്തിച്ചിട്ടുണ്ടെങ്കിൽ
മാന്തി നോക്കാം.
അത് നിലവിൽ എവിടെ നിന്നാണ്? ഗോവയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഗോവയെന്നാ അത് കൊണ്ടുവരാൻ മാത്രം 26 ലക്ഷം എത്ര ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുമല്ലോ.
ചിലവുണ്ട്. അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
ബൈ റോഡേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ബൈ
ഇവിടെ രണ്ട് ഭാഗത്തും പാലങ്ങളുള്ളതിനോണ്ട് അത് വെള്ളത്തിൽ കൂടി കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നില്ല.
കൊണ്ടുവരാൻ പോസിബിൾ അല്ല അല്ലേ?